ഉള്ളതിനൊപ്പം നരസിംഹ രഞ്ജി രഞ്ജിമാർ, അതാണ് ഞാൻ. I am so happy to hear again, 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 again. God bless you.
ഞാൻ ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. ഇതെന്റെ എയ്ത്ത് ഓർ നയൻത് ടൈമാണ് ഇവിടെ വരുന്നത്. സോ വിളക്കെടുക്കാൻ പറ്റിയില്ല, ബട്ട് സ്റ്റിൽ തൊഴാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ ബാംഗ്ലൂരിൽ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന I T professional, and I am so glad I can come this year also. ഞാൻ പ്രാർത്ഥിച്ച പല ആഗ്രഹങ്ങളും ആഹ്, അനുഗ്രഹങ്ങളായിട്ട് എനിക്ക് വന്നിട്ടുണ്ട് ആഹ് ദേവിയുടെ അടുത്തുനിന്ന്. So I am so blessed and very much, എന്താ പറയാ, I am so happy coming here all the time.
എന്റെ പേര് കാജൽ. ആ, ഞാൻ വരുന്നത് തൃശ്ശൂരിലാണ്. ഇപ്പൊ ഏകദേശം കൊറ്റംകുളങ്ങര അമ്പലത്തിൽ വന്നിട്ട് ഏകദേശം ഇപ്പൊ എന്റെ എട്ടാമത്തെ വർഷമാണ്. എട്ട് വർഷം എനിക്ക് വരാൻ സാധിച്ചത് ഒത്തിരി ആ, സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വിചാരിച്ച കാര്യങ്ങളൊക്കെ എല്ലാം ഭംഗി രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുന്നോട്ട് വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നത്.
എന്റെ പേര് ഷിന. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. മലപ്പുറത്ത് ജോലി ചെയ്യുന്നു. ഞാനിവിടെ ആ, അഞ്ചു വർഷമായിട്ട് വിളക്കെടുക്കുന്നുണ്ട്. ഏ, ഞാനിവിടെ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ദേവി എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഈ പ്രാവശ്യം വിളക്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
വരാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ആഗ്രഹിച്ച സാ- കാര്യങ്ങളൊക്കെ നിറവേറ്റി തന്നതാണ്. അതുകൊണ്ട് എല്ലാ വർഷവും ഞാൻ വരാറുണ്ട്. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഒരു ഓരോ വർഷം എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വരാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴും ഏഹ് ഞാൻ പോകാൻ പറ്റൂല, മാറ്റി വെക്കാന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആ കറക്റ്റ് ടൈം ആവുമ്പോ ഏഹ് സമയവും കണ്ടെത്താൻ കഴിയും. അതേപോലെ ഇവിടെ എങ്ങനെയോ ഇവിടെ എത്തിപ്പെടും. പിന്നെ ഇവിടെ വരുമ്പോ ഒരു ഐശ്വര്യവും പ്രാർത്ഥിച്ചിറങ്ങി കഴിയുമ്പോ തന്നെ ഒരു മനസ്സിനൊരു സമാധാനമാണ്. വീട്ടിൽ നിന്നും എല്ലായിടത്തും കുടുംബത്തിൽ നിന്നൊക്കെ നല്ല അസപ്റ്റായി പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റി. All the best, thank.
എന്റെ പേര് നയന എന്നാണ്. ഞാനിപ്പോ നാല് വർഷമായിട്ട് വിളക്കെടുക്കുന്നു. കോട്ടയം സ്വദേശിയാണ്. അപ്പോ ഈ വർഷം വിളക്കെടുക്കുന്നില്ല. ഞാനിപ്പോ ട്രാൻസായി മാറിയത് കൊണ്ട് ഈ വർഷം വിളക്കെടുക്കാൻ പറ്റില്ല. അപ്പോ അമ്മേനെ കാണാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് വന്നതാണ്. സന്തോഷം എല്ലാവരും കണ്ടത്.
എന്റെ പേര് ദക്ഷ.
ആ, എവിടെ വീട് ഇവിടെ?
ഞാൻ ഇവിടെ കൊല്ലം കല്ലുംതാഴം.
ആ, ഇതിനു മുമ്പ് വിളക്കെടുത്തിട്ടുണ്ടോ?
വിളക്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ എടുക്കുന്നില്ല. സർജറി കഴിഞ്ഞതുകൊണ്ട് ഇപ്പൊ എടുക്കുന്നില്ല.
സർജറി കഴിഞ്ഞുകൊണ്ട് എടുക്കുന്നില്ല. അപ്പൊ അമ്മ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ
ആഗ്രഹങ്ങൾ, വിളക്കെടുക്കുന്നതിന് സമയത്തൊക്കെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ വിളക്കെടുക്കാൻ പറ്റുന്നില്ലെങ്കിലും തൊഴുതിട്ടാണ് വന്നത്.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ആ, അതെ, thank you.
ഇവിടെ വരാറുണ്ട്, ആഹ് വിളക്കെടുക്കാറുണ്ട്. അമ്മ എനിക്ക് എല്ലാ കാര്യം സാധിച്ചു തരാറുമുണ്ട്. അതുകൊണ്ട് ഈ വർഷം ഞാൻ വന്നു. ആഹ് സന്തോഷമായി. ആഹ് വ- ഒത്തിരി നാൾ കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. ആഹ് നന്നായിട്ട് തന്നെ പോകുന്നു.
എന്റെ പേര് സാനിയ, ഫ്രം എറണാകുളം.
എത്ര വർഷമായിട്ട് വരുന്നുണ്ട് ഇവിടെ?
മൂന്ന് വർഷം, മൂന്ന് വർഷം.
എന്റെ പേര് ഷംസീന. ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നു. ഞാൻ എട്ടാമത്തെ വർഷമാണിത്. ഇപ്പൊ മൂന്ന് വർഷമായിട്ട് വിളക്കെടുക്കുന്നില്ല. ആഫ്റ്റർ സർജറിക്ക് ശേഷം വിളക്കെടുക്കൽ നിർത്തി. ആ, എന്നാലും ഇവിടെ വന്ന് അമ്മയെ കണ്ട് ആ, എനിക്ക് പറയാനുള്ള സങ്കടങ്ങളൊക്കെ ഇവിടുന്ന് വന്ന് പറയും. എല്ലാ കാര്യങ്ങളും ഇത്രയും കാലമായിട്ട് ആ, നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ആ, അതുകൊണ്ട് ഇത്തവണയും കൂടെ വന്നു. ഒരുപാട് സന്തോഷം. ഒരുപാട് ഫ്രണ്ട്സിനെ കാണാൻ പറ്റി. അതിലുപരി അമ്മയെ കാണാൻ പറ്റി. ഒരുപാട് സന്തോഷം.
സ്ഥലം എവിടെയാ?
സ്ഥലം കൊല്ലം.
ആ, വിളക്ക്.
എടുക്കാത്തത്? സർജറി നേരത്തെ എടുത്തിട്ടുണ്ടോ?
സർജറി കഴിഞ്ഞ പൊതുവേ ഞങ്ങൾ എടുക്കാറില്ല. നേരത്തെ എടുത്തോന്ന് ചോദിച്ചാലില്ല. നമ്മൾ സംഭാവന, വിളക്ക് സംഭാവന കൊടുക്കുക, നമ്മളെ നിയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയാ സങ്കല്പത്തിൽ മറ്റാളെ കൊണ്ട് എടുപ്പിക്കുക, അതൊക്കെയാണ് കൂടുതൽ.
എവിടാ? ഓക്കെ.
പറയും.
സർജറി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
സർജറി ടൂ തൗസൻഡ് നയൻറ്റീനിൽ കഴിഞ്ഞു.
നയൻറ്റില് ചെയ്തതാണല്ലേ? ശരി, കണ്ടതിൽ സന്തോഷം.
Okay okay okay. അതുപോലെ തന്നെ എന്താ പറയാ, നമ്മളുടെ ഈ ഒരു സഹോദരിമാരെ ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു അവസരം കൂടിയാണ് ദേവിയുടെ ഈ ഒരു അനുഗ്രഹത്തില്.
തീർച്ചയായും.
ഞങ്ങൾക്ക് എല്ലാവരും ഒരുപാട് നീറ്റലോട് കൂടി വരുന്നവരാണ്. അപ്പൊ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കട്ടെ.
ശരണം. ഞങ്ങള് എല്ലാ വർഷവും മുടങ്ങാതെ അമ്മയുടെ തിരുസന്നിധിയിൽ ചമയവിളക്ക് എടുക്കുന്നവരാണ്. ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്. അതായത് ആ, കൊല്ലക്കാരുടെയൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. സ്ത്രീവേഷത്തിൽ വന്ന് ഇവിടെ വിളക്കെടുത്ത് ആഗ്രഹ പൂർത്തീകരണത്തിനായി ഞങ്ങൾ വ്രതം നോറ്റിട്ടാണ് ഇവിടെ വിളക്കെടുക്കുന്നത്. എല്ലാവരും പല പല മേഖലകളിലും ഓ- അതാത് പ്രൊഫഷനുകളിൽ വർക്ക് ചെയ്യുന്നവരാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, ഡാൻസ് ടീച്ചേഴ്സ് ഉണ്ട്. ഇദ്ദേഹം ദുബായിലെ ഡാൻസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ആള് ട്രിവാൻഡ്രത്ത് അജയ്സ് ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞ പാർലർ നടത്തുന്നുണ്ട്. ഇത് ടി വി ചാനൽ ഷോകളിൽ ഫീമെയിൽ ആർട്ടിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാനും ഡാൻസ് ടീച്ചറും മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെയാണ്. അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഇനി വരും വർഷങ്ങളിലും ഞങ്ങൾ ഇവിടെ പങ്കെടുക്കുന്നതായിരിക്കും.